വിമതനായി മത്സരിച്ചു വിജയിച്ച വിശാൽ പട്ടേൽ തിരിച്ചെത്തിയതോടെ പാർട്ടിയുടെ പഴയ ഉരുക്കുകോട്ട വീണ്ടും കൈകളിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ്. 1962 മുതൽ 2014 വരെ 52 വർഷത്തോളം കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായി അറിയപ്പെട്ടിരുന്ന മണ്ഡലമായിരുന്നു സാംഗ്ലി. 2014-ലും 2019-ലും തോറ്റെങ്കിലും ഇക്കുറി ഈ സീറ്റ് സഖ്യകക്ഷിയായ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് നിർബന്ധിതമാവുകയായിരുന്നു. വിശ്വജിത് കദം ഉൾപ്പെടെയുള്ള പ്രമുഖർ ഹൈക്കമാൻഡിനെ പലകുറി സമീപിച്ച് വിശാൽ പട്ടേലിനെ മണ്ഡലത്തിൽ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സഖ്യകക്ഷി ധാരണ തകർക്കാൻ തയ്യാറാകാതിരുന്ന കോൺഗ്രസ് ശിവസേനയുടെ സമ്മർദ്ദത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇതോടെയാണ് വിശാൽ സ്വതന്ത്രനായി പത്രിക നൽകിയത്. ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി ചന്ദ്രഹാറിന് വേണ്ടി പരസ്യ പ്രചരണത്തിന് ഇറങ്ങിയെങ്കിലും കോൺഗ്രസ് NCP നേതാക്കളുടെ രഹസ്യ പിന്തുണ വിശാൽ പട്ടേലിനായിരുന്നു. തന്റെ വിജയം കോൺഗ്രസ് പാർട്ടിക്കും പാർട്ടിയുടെ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവർക്കും സമർപ്പിക്കുന്നതായി ഫലപ്രഖ്യാപനത്തിന് ശേഷം വിശാൽ പട്ടേൽ വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പൊതുജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സ്വന്തം കൈകളിലേക്ക് ഏറ്റെടുത്തെന്നും താൻ യഥാർത്ഥ കോൺഗ്രസുകാരനാണെന്നും തന്റെ പോരാട്ടം കോൺഗ്രസിനെതിരെയല്ല സാംഗ്ലി ജില്ലയിൽ പാർട്ടിയെ രക്ഷിക്കാനാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ മഹാരാഷ്ട്രയിൽ സാംഗ്ലി സീറ്റിനെ ചൊല്ലി കോൺഗ്രസും അതുപോലെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും തമ്മിൽ തർക്കം ഉടലെടുത്ത പ്രധാനപ്പെട്ട സീറ്റാണ് സാംഗ്ലി. മണ്ഡലത്തിൽ ഉദ്ധവ് വിഭാഗം സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചതെങ്കിലും വിശാൽ പട്ടേലിനാണ് കോൺഗ്രസുകാരെല്ലാം പിന്തുണച്ചത് എന്ന് ഒരു ഉന്നത നേതാവ് പറഞ്ഞിരുന്നു. പാർട്ടി സ്ഥാനാർത്ഥി ചന്ദ്രകാന്ത് പട്ടേലിനെ പിന്തുണക്കാതെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച വിശാൽ പട്ടേലിനെയാണ് കോൺഗ്രസ് നേതാക്കളടക്കം പിന്തുണച്ചതെന്നും കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിജയാഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയതെന്നും ആരോപിച്ച് ഉദ്ധവ് താക്കറെയും രംഗത്തെത്തിയിരുന്നു. മഹാരാഷ്ട്രയിൽ ഒന്നിച്ചു മത്സരിച്ച മറ്റു സീറ്റുകളിലെല്ലാം ത്രസിപ്പിക്കുന്ന വിജയം നേടിയെങ്കിലും സാംഗ്ലിയിലെ പരാജയത്തിന്റെ ക്ഷീണത്തിൽ നിന്നും ശിവസേന ഇനിയും മുക്തമായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച വിശാൽ പട്ടേൽ ജയിച്ചത്. 5,71,000-ത്തോളം വോട്ടുകൾ അദ്ദേഹം നേടിയപ്പോൾ BJP സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചത് 4,71,000-ൽ പരം വോട്ടുകൾ മാത്രമാണ്. എന്നാൽ സഖ്യ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് വെറും 60,000 വോട്ടുകൾ മാത്രമാണ്. ഇക്കുറി മഹാരാഷ്ട്രയിലെ NDA സഖ്യത്തിന് വൻ തിരിച്ചടിയാണ് ഉണ്ടായത്. ആകെയുള്ള 48-ൽ കഴിഞ്ഞ തവണ ലഭിച്ച 41 സീറ്റിൽ നിന്നും സഖ്യം 18-ലേക്ക് ചുരുങ്ങി. ഇന്ത്യ സഖ്യത്തിന്റെ അംഗബലം 5-ൽ നിന്നും 29 ആവുകയും ചെയ്തു. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് ആണ് മികച്ച നേട്ടമുണ്ടാക്കിയത്. 13 സീറ്റുകളിലാണ് കോൺഗ്രസ് പാർട്ടി വിജയിച്ചത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ ശിവസേന ഉദ്ധവ് വിഭാഗം 9 സീറ്റിലും NCP Sharad Pawar വിഭാഗം 7 സീറ്റിലും വിജയിച്ചു. NCP പിളർത്തി BJP പക്ഷത്തേക്ക് പോയ അജിത് പവാറിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. NDAയിൽ BJPക്ക് 10 സീറ്റും ശിവസേന ഷിൻഡെ വിഭാഗത്തിന് 7 സീറ്റുമാണ് ലഭിച്ചത്.